ധർമ്മസ്ഥല കൂട്ടക്കൊലയെന്ന വ്യാജാരോപണത്തിന്റെ സൂത്രധാരന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നു. കെട്ടുകഥയുണ്ടാക്കിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മംഗളൂരുവിലെ ധർമ്മസ്ഥലയിൽ നൂറോളം പേരെ കൊന്നുകുഴിച്ചു മൂടിയെന്ന ആരോപണമുന്നയിച്ച മുൻ ശുചീകരണ തൊഴിലാളി മാണ്ഡ്യ സ്വദേശി ചിന്നയ്യയെയാണ് എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വരെ സാക്ഷി എന്ന പരിരക്ഷയുണ്ടായിരുന്നതിനാൽ മുഖം മറച്ചാണ് ഇയാളെ തെളിവെടുപ്പിനടക്കം എത്തിച്ചിരുന്നത്. എന്നാൽ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയും ചെയ്തതോടെയാണ് പ്രതിയെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തതും തുടർന്ന് അറസ്റ്റ് ചെയ്തതും. ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളിയായ സി എൻ ചിന്നയ്യ എന്ന പ്രതി കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ചിക്കാബെല്ലി സ്വദേശിയാണ്. സ്കൂൾ സർട്ടിഫിക്കറ്റുകളിലെ വിവരപ്രകാരം പ്രതിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. വെള്ളിയാഴ്ച രാത്രി മുഴുവൻ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിനൊടുവിലാണ് ധർമ്മസ്ഥല കേസിലെ പരാതിക്കാരനും പ്രധാന സാക്ഷിയുമായ ചിന്നയ്യയെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. ഇയാൾ നേരത്തെ ഹാജരാക്കിയ തലയോട്ടി ഉൾപ്പെടെയുള്ള തെളിവുകൾ വ്യാജമാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയുടെ മൊഴിയനുസരിച്ച് ധർമ്മസ്ഥലയിലെ വിവിധയിടങ്ങളിൽ കുഴിയെടുത്ത് പരിശോധന നടത്തിയെങ്കിലും ഒരിടത്തു നിന്ന് മാത്രമാണ് ചില അസ്ഥികൾ കണ്ടെടുത്തത്. ഇത് പുരുഷന്റേതാണെന്ന് തെളിയുകയും ചെയ്തിരുന്നു. തുടക്കത്തിൽ തന്നെ ഇത് വ്യാജ ആരോപണമാണെന്നും ധർമ്മസ്ഥലിയുടെ പവിത്രത നശിപ്പിക്കാനുള്ള ശ്രമമാണെന്നും ക്ഷേത്ര ഭാരവാഹികൾ ആരോപിച്ചിരുന്നു. സ്ത്രീകളെ മാനഭംഗം ചെയ്ത് നൂറുകണക്കിന് മൃതദേഹങ്ങൾ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടുവെന്ന ആരോപണത്തിൽ ചിന്നയ്യയ്ക്ക് പുറമെ കൂടുതൽ പേർ അറസ്റ്റിലായേക്കുമെന്നാണ് സൂചനകൾ. പ്രതി തന്നെ ചിലരുടെ പേരുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തലയോട്ടിയടക്കം പ്രതിക്ക് കൈമാറിയവരുടെ വിവരങ്ങളും ചിന്നയ്യ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ മകളെ കാണാതായി എന്ന് ആരോപിച്ച് രംഗത്തെത്തിയ സുജാത ഭട്ട് എന്ന സ്ത്രീ തന്റെ ആരോപണം കള്ളമായിരുന്നുവെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ട് എന്ന തന്റെ മകളെ രണ്ടായിരത്തി മൂന്നിൽ ധർമ്മസ്ഥല സന്ദർശനത്തിനിടെ കാണാതായി എന്നായിരുന്നു ഇവരുടെ നേരത്തെയുള്ള ആരോപണം. എന്നാൽ തനിക്ക് അങ്ങനെ ഒരു മകളില്ലെന്നായിരുന്നു സുജാത ഭട്ട് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ചിലരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത്തരം തെറ്റായ പ്രസ്താവനകൾ നടത്തേണ്ടി വന്നതെന്നും സുജാത പറഞ്ഞിരുന്നു. ധർമ്മസ്ഥലയിലെ വ്യാജാരോപണം വൻ വിവാദമാക്കാൻ പിന്നിൽ പ്രവർത്തിച്ചവരിലൊരാളായ യൂട്യൂബർ സമീറിനെ എസ് ഐ ടി ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ട്. News desk, Malayalam television.
ശരിയായ വില ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Kavitha right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.